ആയില്യം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം സാമ്പത്തികമായ കാര്യങ്ങളിൽ സവിശേഷമായ സാധ്യതകളും ചില വെല്ലുവിളികളും നിറഞ്ഞ ഒന്നായിരിക്കും. ഗ്രഹങ്ങളുടെ ഗതിവിഗതികളും അവയുടെ സ്വാധീനവും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ കാര്യമായ ചലനങ്ങൾ സൃഷ്ടിക്കും. ഈ മാസം സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെയും ബുദ്ധിപരമായ തീരുമാനങ്ങളിലൂടെയും വലിയ സാമ്പത്തിക നേട്ടങ്ങൾ കൊയ്യാനും നിലവിലുള്ള സാമ്പത്തിക ഘടനയെ ശക്തിപ്പെടുത്താനും ഭാവിയിലേക്കുള്ള ധനപരമായ പാതയെ വ്യക്തമാക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വിശകലന ശേഷിയും സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാനുള്ള കഴിവും ഈ മാസം നിർണായകമാകും. ആയില്യം നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം തൊഴിൽപരമായ ജീവിതത്തിൽ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ മികച്ച മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കാര്യക്ഷമതയും പ്രശ്നപരിഹാര ശേഷിയും ഇപ്പോൾ പ്രകടമായ അംഗീകാരങ്ങളായി മാറും. വളരെ കാലമായി കാത്തിരുന്ന പ്രൊമോഷനുകൾ, ആകർഷകമായ ശമ്പള വർധനവ് അല്ലെങ്കിൽ ഉന്നത പദവികളിലേക്കുള്ള പുതിയതും വെല്ലുവിളി നിറഞ്ഞതുമായ തൊഴിലവസരങ്ങൾ എന്നിവ ഈ മാസം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിവര സാങ്കേതിക വിദ്യ, ഡാറ്റ അനാലിസിസ്, ഗവേഷണം, മാധ്യമപ്രവർത്തനം, രഹസ്യാന്വേഷണം, മനഃശാസ്ത്രം, വൈദ്യശാസ്ത്രം, മരുന്ന് നിർമ്മാണം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതവും വലിയതുമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. സർക്കാർ മേഖലയിലും കോർപ്പറേറ്റ് ലോകത്തും ജോലി ചെയ്യുന്നവർക്ക് തങ്ങളുടെ ആശയങ്ങൾ അവതരിപ്പിക്കാനും അവ നടപ്പിലാക്കാനും മികച്ച അവസരങ്ങൾ ലഭിക്കും. സ്വന്തമായി വ്യവസായം നടത്തുന്നവർക്ക് ഈ മാസം പുതിയ കരാറുകൾ ഉറപ്പിക്കാനും തങ്ങളുടെ ബിസിനസ് ശൃംഖലയെ വലിയ തോതിൽ വികസിപ്പിക്കാനും കഴിയും. വിപണിയിലെ സൂക്ഷ്മമായ മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് തന്ത്രപരമായ നീക്കങ്ങൾ നടത്താൻ ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. നവീനമായ ആശയങ്ങളും മാർക്കറ്റിംഗ് തന്ത്രങ്ങളും വിജയകരമായി നടപ്പിലാക്കാൻ സാധിക്കും. വിശ്വസ്തരും കാര്യക്ഷമരുമായ ബിസിനസ് പങ്കാളികളെ കണ്ടെത്താനും അവരുമായി ചേർന്ന് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാനും ഈ മാസം സാധ്യതയുണ്ട്. എന്നാൽ പങ്കാളിത്ത ഉടമ്പടികളിൽ ഒപ്പുവെക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തുകയും നിയമപരമായ എല്ലാ വശങ്ങളും വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള ബിസിനസ് സഹകരണങ്ങളും വിദേശ നിക്ഷേപങ്ങളും ഈ മാസം നിങ്ങൾക്ക് മികച്ച സാമ്പത്തിക ലാഭം നൽകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആശയവിനിമയ ശേഷിയും നയതന്ത്രപരമായ സമീപനങ്ങളും തൊഴിൽ മേഖലയിൽ ഉയർന്ന പദവികളിലേക്ക് നിങ്ങളെ എത്തിക്കും. ഡിസംബർ മാസം ആയില്യം നക്ഷത്രക്കാർക്ക് നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ അനവധി സാഹചര്യങ്ങൾ ഒരുക്കും. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഭാവിയിൽ വലിയ സാമ്പത്തിക ഭദ്രത നൽകും. റിയൽ എസ്റ്റേറ്റ്, സ്വർണം, ഓഹരി വിപണി, ബോണ്ടുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ തുടങ്ങിയ മേഖലകളിൽ സൂക്ഷ്മതയോടെയുള്ള നിക്ഷേപങ്ങൾ നടത്താവുന്നതാണ്. എന്നാൽ ഓരോ നിക്ഷേപം നടത്തുമ്പോഴും ധനകാര്യ വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് ഉചിതമാണ്. എല്ലാ നിക്ഷേപ സാധ്യതകളെക്കുറിച്ചും ആഴത്തിൽ പഠിച്ച ശേഷം മാത്രം തീരുമാനങ്ങൾ കൈക്കൊള്ളുക. ഹ്രസ്വകാല നിക്ഷേപങ്ങളിൽ ഉൾപ്പെടുന്ന അപകട സാധ്യതകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സമ്പാദ്യശീലം പരിപോഷിപ്പിക്കുന്നതിനും സാമ്പത്തിക അച്ചടക്കം കർശനമായി പാലിക്കുന്നതിനും ഈ മാസം പ്രത്യേക ഊന്നൽ നൽകുക. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ചെലവുകൾക്കായി ഒരു വലിയ കരുതൽ ധനം മാറ്റിവെക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കും. ബാങ്ക് സ്ഥിര നിക്ഷേപങ്ങൾ, ലൈഫ് ഇൻഷുറൻസ് പോളിസികൾ, പെൻഷൻ ഫണ്ടുകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സുരക്ഷിതമായ വരുമാനം നേടാൻ സഹായിക്കും. നിലവിലുള്ള വായ്പകൾ തിരിച്ചടയ്ക്കാൻ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാകും. ഇത് നിങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ വലിയ തോതിൽ കുറയ്ക്കാൻ സഹായിക്കും.
പുതിയ വായ്പകൾ എടുക്കുന്നതിന് മുമ്പ് അതിന്റെ യഥാർത്ഥ ആവശ്യകതയും ഭാവിയിൽ തിരിച്ചടയ്ക്കാനുള്ള ശേഷിയും കൃത്യമായി വിലയിരുത്തണം. നിങ്ങളുടെ സാമ്പത്തികപരമായ ലക്ഷ്യങ്ങൾ വ്യക്തമായി നിർണ്ണയിക്കുകയും അവ നേടിയെടുക്കാൻ ചിട്ടയായ ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്യുക. ധനപരമായ കാര്യങ്ങളിൽ അവബോധപൂർവമായ സമീപനം സ്വീകരിക്കുക. കുടുംബപരമായ കാര്യങ്ങളിലും ഈ മാസം ചില പ്രധാനപ്പെട്ട സാമ്പത്തിക ക്രമീകരണങ്ങൾ ആവശ്യമായി വന്നേക്കാം. വീട് മോടി പിടിപ്പിക്കുന്നതിനോ പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ പുതിയൊരു വാഹനം സ്വന്തമാക്കുന്നതിനോ ഉള്ള സാധ്യതകൾ കാണുന്നു. ഇത് ചെറിയ തോതിലുള്ള സാമ്പത്തിക ചെലവുകൾ ഉണ്ടാക്കിയേക്കാമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ഇവ കുടുംബത്തിന് പ്രയോജനകരമായി തീരും. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട ചില ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം അല്ലെങ്കിൽ മുതിർന്നവരുടെ ആരോഗ്യപരമായ ആവശ്യങ്ങൾ എന്നിവയ്ക്കായി. ഇത്തരം ചെലവുകൾക്ക് മുൻകൂട്ടി കൃത്യമായ ആസൂത്രണം നടത്തുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കും. പൂർവിക സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട ചില അനുകൂലമായ തീരുമാനങ്ങൾ ഈ മാസം നിങ്ങൾക്ക് എടുക്കേണ്ടി വന്നേക്കാം. ഇത് സാമ്പത്തികപരമായ ചില വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബാംഗങ്ങളുമായി സാമ്പത്തിക കാര്യങ്ങൾ തുറന്നു സംസാരിക്കുന്നതും അവരുടെ അഭിപ്രായങ്ങൾ മാനിക്കുന്നതും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. കുടുംബപരമായ സാമ്പത്തിക ഭാവിക്കായി കൂട്ടായി തീരുമാനങ്ങൾ എടുക്കുന്നത് ഈ മാസം ഗുണകരമാകും. ചിലപ്പോൾ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകേണ്ടി വന്നേക്കാം. ഇതിനായി ഒരു തുക മാറ്റിവെക്കുന്നത് നല്ലതാണ്. സന്തോഷകരവും സുരക്ഷിതവുമായ കുടുംബജീവിതം നയിക്കാൻ സാമ്പത്തികപരമായ ഭദ്രത അത്യാവശ്യമാണ്. സാമൂഹികപരമായ ഒത്തുചേരലുകൾക്കും ആഘോഷങ്ങൾക്കും ചെറിയ ചെലവ് വരാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഡിസംബർ മാസം സാമ്പത്തികമായി അനുകൂലമാണെങ്കിലും ചെലവുകളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. അനാവശ്യമായ ആഡംബരങ്ങൾക്കും പെട്ടെന്നുള്ള തീരുമാനങ്ങൾക്കും പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. ഓരോ മാസത്തെയും വരുമാനമനുസരിച്ച് ഒരു കൃത്യമായ ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് മാത്രം ചെലവഴിക്കാൻ ശ്രമിക്കുക. ഓരോ ചെലവുകളും ശ്രദ്ധാപൂർവം വിലയിരുത്തുകയും അത്യാവശ്യമുള്ളവയ്ക്ക് മാത്രം മുൻഗണന നൽകുകയും ചെയ്യുക. വായ്പകളെയും കടങ്ങളെയും ശ്രദ്ധയോടെ സമീപിക്കുക. അത്യാവശ്യമല്ലാത്ത വായ്പകൾ ഒഴിവാക്കുന്നതാണ് നിങ്ങളുടെ സാമ്പത്തിക ആരോഗ്യത്തിന് ഉത്തമം. ചില അപ്രതീക്ഷിത ചെലവുകൾ ഈ മാസം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ അടിയന്തര സാഹചര്യങ്ങൾക്കോ പണം ആവശ്യമായി വന്നേക്കാം. ഇതിനായി ഒരു ചെറിയ കരുതൽ തുക മാറ്റിവെക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കും. ഓൺലൈൻ ഷോപ്പിംഗിലും അനാവശ്യമായ വാങ്ങലുകളിലും നിയന്ത്രണം പാലിക്കുന്നത് നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ആഘോഷങ്ങളും സാമൂഹിക പരിപാടികളും ഈ മാസം കൂടുതലായി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ അതിനനുസരിച്ച് സാമ്പത്തികപരമായ ആസൂത്രണം നടത്തുക. ദൂരയാത്രകൾക്ക് സാധ്യതയുള്ളതിനാൽ യാത്രാ ചെലവുകളും ഈ മാസം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തുന്ന ശീലം വളർത്തുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തത നൽകും. ആയില്യം നക്ഷത്രക്കാർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും നിലവിലുള്ള ബിസിനസ് വലിയ തോതിൽ വികസിപ്പിക്കുന്നതിനും ഈ മാസം വളരെ അനുകൂലമാണ്. നിങ്ങളുടെ പുതിയ ആശയങ്ങൾക്കും പ്രോജക്റ്റുകൾക്കും സാമ്പത്തിക സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഏതൊരു പുതിയ സംരംഭം തുടങ്ങുന്നതിന് മുമ്പും വിശദമായതും ആഴത്തിലുള്ളതുമായ വിപണി പഠനം നടത്തണം. വിപണിയുടെ അവസ്ഥ, മത്സരം, ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ, ഭാവി സാധ്യതകൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാകണം. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഏർപ്പെടാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണെങ്കിലും പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണം. അവരുടെ സാമ്പത്തിക സ്ഥിതിയും വിശ്വാസ്യതയും ഉറപ്പുവരുത്തുക.
നിയമപരമായ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നത് ഭാവിയിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. കച്ചവടക്കാർക്ക് പുതിയ വിപണികൾ കണ്ടെത്താനും തങ്ങളുടെ ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും നവീകരിക്കാനും സാധിക്കും. നവീനമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ബിസിനസ്സിന് വലിയ വളർച്ച നൽകും. സാങ്കേതിക വിദ്യയെയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളെയും ആശ്രയിച്ചുള്ള സംരംഭങ്ങൾക്ക് ഈ മാസം മികച്ച വിജയം പ്രതീക്ഷിക്കാം. ക്രിയാത്മകമായ ചിന്തകൾക്ക് ഊന്നൽ നൽകുകയും വേറിട്ട വഴികളിൽ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുക. എന്നാൽ പെട്ടെന്നുള്ള ലാഭം മാത്രം ലക്ഷ്യമിട്ട് സാഹസങ്ങൾക്ക് മുതിരുന്നത് ഒഴിവാക്കണം. ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതും സുസ്ഥിരവുമായ വളർച്ചയ്ക്ക് ഊന്നൽ നൽകുക. സർക്കാരുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റുകളിലും കരാറുകളിലും മികച്ച അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗവേഷണ വികസന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടുപിടുത്തങ്ങൾ വഴി സാമ്പത്തിക നേട്ടം ലഭിക്കാം. സാമ്പത്തികമായി അനുകൂലമായ മാസമാണെങ്കിലും ചില വെല്ലുവിളികളും ഈ മാസം നേരിടേണ്ടി വന്നേക്കാം. ചില സാമ്പത്തിക ഇടപാടുകളിൽ പ്രതീക്ഷിക്കാത്ത കാലതാമസം നേരിടാൻ സാധ്യതയുണ്ട്. ഇത് ചെറിയ തോതിലുള്ള നിരാശ ഉണ്ടാക്കിയേക്കാമെങ്കിലും ക്ഷമയോടെ കാത്തിരിക്കുകയും കൃത്യമായ ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം. ചിലപ്പോൾ നിയമപരമായ ചില സാമ്പത്തിക തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അവ ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ആവശ്യമെങ്കിൽ നിയമപരമായ സഹായം തേടാൻ മടിക്കരുത്. കടബാധ്യതകൾ ഉള്ളവർക്ക് അവ തിരിച്ചടയ്ക്കാൻ ഈ മാസം അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. ഒരു സമഗ്രമായ സാമ്പത്തിക പ്ലാൻ തയ്യാറാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് കടങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. അനാവശ്യമായ വാദപ്രതിവാദങ്ങളിൽ നിന്നും സാമ്പത്തിക തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. അമിത വിശ്വാസം സാമ്പത്തിക നഷ്ടങ്ങൾക്ക് വഴിയൊരുക്കും. അതിനാൽ ജാഗ്രത പാലിക്കുക. നിങ്ങളുടെ സാമ്പത്തിക രേഖകൾ കൃത്യമായി സൂക്ഷിക്കുകയും ടാക്സ് സംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യുക. സാമ്പത്തിക ക്രമക്കേടുകളിൽ നിന്നും ഊഹക്കച്ചവടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നത് ഈ മാസം ഗുണകരമാകും. സാമ്പത്തിക കാര്യങ്ങളിൽ സുതാര്യതയും സത്യസന്ധതയും പുലർത്തുന്നത് നിങ്ങളുടെ യശസ്സ് വർദ്ധിപ്പിക്കും. ആയില്യം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം സാമ്പത്തികപരമായി വളരെ അനുകൂലമായ നിരവധി സാധ്യതകൾ തുറന്നു നൽകുന്നുണ്ട്. ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ധനകാര്യങ്ങളിൽ വ്യക്തമായ ആസൂത്രണം നടത്തുകയും അനാവശ്യമായ റിസ്കുകൾ ഒഴിവാക്കുകയും ചെയ്യുക. കഠിനാധ്വാനത്തിനും ആത്മാർത്ഥതയ്ക്കും ഈ മാസം നിങ്ങൾക്ക് മികച്ച പ്രതിഫലം ലഭിക്കും. ഭാഗ്യം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുള്ളതിനാൽ അവസരങ്ങൾ വരുമ്പോൾ അത് ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാൻ മടിക്കരുത്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ വൈകാരികമായ തീരുമാനങ്ങൾ ഒഴിവാക്കി യുക്തിപരവും പ്രായോഗികവുമായ സമീപനം സ്വീകരിക്കുന്നത് സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കും. ദൈവാനുഗ്രഹവും നിങ്ങളുടെ നല്ല കർമ്മഫലങ്ങളും സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ ശക്തിപ്പെടുത്തും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും പാവപ്പെട്ടവരെ സഹായിക്കുന്നതും സാമ്പത്തികപരമായ ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും.